ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ ആഗ്രഹിച്ചതെല്ലാം തകിടം മറിയുകയാണ്. പ്രകാശൻ കല്യാണമൊക്കെ കഴിയും, താനൊരു കോടീശ്വരനാകും, അതിനുശേഷം തനിക്ക് സുഖമായി ജീവിക്കാം എന്നൊക്കെയാണ് കരുതിയിരുന്നത്. പക്ഷെ അതെല്ലാം തകിടം മറിയുന്നുണ്ട്, കല്യാണം മുടങ്ങുകയാണ്. തന്റെ ആദ്യ ഭാര്യ തന്നെയാണ് താൻ ഇപ്പോൾ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണ് ലക്ഷ്മി, തന്റെ മകളാണ് കാർത്തിക എന്നൊക്കെ അറിയുമ്പോഴും അതൊരു വല്ലാത്തൊരു ഷോക്ക് തന്നെയാവുകയാണ് പ്രകാശിന്. പ്രകാശനൊന്നും മിണ്ടാൻ കഴിയാതെ അങ്ങനെ തല കുമ്പിട്ട് എല്ലാവരുടെയും മുന്നിൽ നിൽക്കുകയാണ്. വിളിച്ചു വരുത്തി എല്ലാവരുടെ എല്ലാവരോടും വലിയ അഹങ്കാരത്തിലൊക്കെയാണ് കല്യാണം ക്ഷണിച്ചത്. അങ്ങനെ അവരൊക്കെ വന്ന് അവരുടെ മുന്നിലൊക്കെ നാണം കെട്ട് നിൽക്കുകയാണ്. പ്രത്യേകിച്ച് ദീപയുടെയൊക്കെ മുന്നിൽ. ദീപയൊക്കെ പ്രത്യേകിച്ച് ക്ഷണിച്ചതാണ് നമ്മുടെ പ്രകാശൻ വരണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട്. അങ്ങനെ അവര് അവിടെ എത്തുന്നു. ഒട്ടും സഹിക്കാനാകുന്നില്ല. അതിനുശേഷമാണെങ്കിൽ പ്രകാശൻ ഇനി എന്ത് ചെയ്യും? വീട്ടിൽ നിന്നും അതുപോലെ കമ്പനിയിൽ നിന്നുമൊക്കെ ഇറക്കി വിടുകയാണ്. കല്യാണിയുടെ കാല് പിടിക്കാൻ പോകുന്നുണ്ടെങ്കിലും അതും നടക്കുന്നില്ല. അവിടെ നിന്നും അടിച്ചിറക്കുക തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് രാജപ്പനാണെങ്കിൽ പ്രകാശനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മര്യാദയ്ക്ക് എൻ്റെ പൈസ തന്നില്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് ഒരുപാട് ടെൻഷനൊക്കെ താങ്ങാനാവാതെ, വിഷമങ്ങൾ താങ്ങാനാവാതെ ആ ഹൃദയം അങ്ങോട്ട് തടസ്സപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരു ഒരു കുറെ രണ്ട് പ്രാവശ്യം അറ്റാക്ക് കഴിഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ ആ ഹൃദയത്തിന് വീണ്ടും പ്രശ്നങ്ങൾ വരികയാണ്. അങ്ങനെ നെഞ്ചുവേദന വന്ന് ഹോസ്പിറ്റലിൽ തളർന്നു വീഴുകയാണ് നമ്മുടെ പ്രകാശ്. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും, അതായത് വിക്രമൊക്കെ തന്നെയാണ് ഓടിച്ചെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്. ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ അവിടെ അവിടെ കൊടുക്കാനുള്ള പണം പോലും സത്യത്തിൽ പ്രകാശന്റെയും വിക്രത്തിന്റെ ഒന്നും കയ്യിലില്ല. അങ്ങനെ ആ സമയത്ത് ഒരു വിധത്തിൽ എങ്ങനെയൊക്കെ ജീവൻ രക്ഷപ്പെടുത്തുകയാണ്. അതിനുശേഷമാണെങ്കിൽ വിക്രം പ്രകാശനെ ഒരുപാട് കുറ്റപ്പെടുത്തുകയാണ് ആ സമയത്ത്. അതും പ്രകാശന് താങ്ങാനാകുന്നില്ല. കാരണം പറയുകയാണ് അവൻ, ഒരു അച്ഛനുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, എനിക്ക് എൻ്റെ ഒരു ജീവിതം തകർത്തത് എൻ്റെ അച്ഛൻ തന്നെയാണ്. അച്ഛൻ തള്ളിക്കളഞ്ഞ രണ്ട് പെൺമക്കൾ ഇപ്പൊ കണ്ടില്ലേ സുഖമായിട്ട് ജീവിക്കുന്നു, ഒരു രാജകുമാരനെ പോലെ എന്നെ വളർത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ആയി എന്നൊക്കെ പറഞ്ഞ് പ്രകാശനെ ഒരു ആവശ്യമില്ലാതെ ശരിക്കും പ്രകാശനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ അതിനുശേഷം ഹോസ്പിറ്റലിൽ നിന്നും പുറത്തേക്ക് ഒരു വാടക വീടൊക്കെ എടുത്തിട്ട് അവരിങ്ങനെ താമസം തുടങ്ങുകയാണ്. അതേ സമയത്ത് പ്രകാശനെ വീണ്ടും വീണ്ടും ഒരു ബാധ്യതയായി കാണുകയെ തന്നെയാണ് വിക്രം ചെയ്യുന്നത്. വിക്രാണെങ്കിൽ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. എനിക്ക് നിങ്ങളെ നോക്കാനൊന്നും പറ്റില്ല, അതുപോലെ കഴിക്കുന്ന ഭക്ഷണത്തിനായാലും കഴിക്കുന്ന മരുന്ന് മേടിച്ചു കൊടുക്കുന്ന മരുന്നിനും എല്ലാത്തിനും കണക്ക് പറയുകയാണ് വിക്രം. ഒരിക്കലും സഹിക്കാൻ ഒരു അച്ഛന് സഹിക്കാനാവുന്നില്ല. അച്ഛനാണെങ്കിൽ അത്രയും രാജകുമാരൻ എന്ന രീതിയിൽ നല്ല രീതിയിൽ കൊണ്ടു നടന്നതാണ്, കൈവേളയിൽ എന്ന പോലെ കൊണ്ടു നടന്നതാണ് വിക്രത്തിന്. പക്ഷേ എന്തൊക്കെയായാലും വിക്രം തനി സ്വഭാവം പുറത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അവന്റെ ആ ജീവിതം നശിച്ചു. ഇവൻ പ്രകാശന അമ്മൂമ്മയൊക്കെ എനിക്ക് നോക്കാൻ കഴിയില്ല, ഞാൻ എങ്ങനെ നോക്കാനാണ്, രണ്ട് പെൺമക്കളുണ്ടല്ലോ അവരെ കൂടെ പോയി നിന്നോ എന്നൊക്കെ പറഞ്ഞങ്ങനെ ഒരുപാട് കുറ്റപ്പെടുത്തുകയാണ്. അപ്പൊ ശരിക്കും പ്രകാശൻ തന്റെ പെൺമക്കളുടെ വില ശരിക്കും മനസ്സിലാവുകയാണ്. ഈ മകൻ തനിക്കൊരിക്കലും മരിക്കാൻ കാലത്ത് പോലൊരു തുള്ളി വെള്ളം കിട്ടില്ല എന്ന് പ്രകാശന് വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. അതുപോലെ തന്നെ അമ്മൂമ്മയ്ക്കും, അമ്മൂമ്മ പ്രകാ വിക്രത്തിനെ തിരിച്ചു കുറ്റം പറയുന്നുണ്ട്. നീ ഒരാണല്ലേ, നിനക്ക് പോയി പണിയെടുത്തൂടെ, ഞങ്ങളെ നോക്കിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും അങ്ങനെ അമ്മൂമ്മയുടെ വായ അടപ്പിക്കുന്നുണ്ട് വിക്രം. അങ്ങനെ ഒരു ശരിക്കൊരു വേലക്കാരെ പോലെ അവന്റെ അവൻ പറയുന്ന വാക്കുകൾ കേട്ട് അവൻ അവനെ അനുസരിച്ച് നിൽക്കുന്ന രണ്ട് ആൾക്കാരായിട്ട് തന്നെയാണ് പ്രകാശനും വീണ്ടും പിന്നീട് നമ്മുടെ അമ്മൂമ്മയും താമസിക്കേണ്ടി വരുന്നത്. പെൺമക്കളുടെ വില ശരിക്കും മനസ്സിലാകുന്നുണ്ട് വിക്രത്തിനെ കൊല്ലാനുള്ള ദേഷ്യമൊക്കെ നമ്മുടെ പ്രകാശന് തോന്നി തുടങ്ങുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. Okay friends, bye, thank you.